Dubai international സ്റ്റേഡിയത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ പാക് മത്സരം കാണാൻ ഇന്നലെ എത്തിയവർക്ക് ചങ്കിടിപ്പുണ്ടായത് ആര് ജയിക്കും എന്നതിലായിരുന്നില്ല. 242 റൺസ് എന്ന താരതമ്യേന ചെറിയ ടോട്ടൽ ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യയെ പിടിച്ചുകെട്ടാൻ പാക് ബോളിങ്ങിന് കരുത്തില്ലെന്ന് ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരും ആദ്യം മുതലേ തെളിയിച്ചിരുന്നു. എന്നിരുന്നാലും അവസാനമായപ്പോഴേക്കും ജയം ഉറപ്പിച്ചെങ്കിലും ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂടി തുടങ്ങി. അതിന് കാരണം വിരാട് കോഹ്ലിയുടെ ഫോം തന്നെയായിരുന്നു. ഒരുപാട് തവണ അയാൾ പിന്നിട്ടിട്ടുള്ള 100 എന്ന മാന്ത്രിക നമ്പർ അയാൾ പിന്നിടുമോ എന്ന് അറിയാനുള്ള ആകാംക്ഷ. ഹാർദിക് പാണ്ഡ്യ ക്രീസിലെത്തി ഒരു ബൗണ്ടറി നേടിയപ്പോൾ ആരും സന്തോഷിച്ചിട്ടുണ്ടാവില്ല. ജയം അടുപ്പിക്കുമ്പോഴും വിരാട്ടിൽ നിന്ന് സെഞ്ചുറി നഷ്ടപ്പെടല്ലേ എന്ന് പറഞ്ഞ് അയാളെ ഉള്ളുകൊണ്ട് ശപിച്ചിട്ടുണ്ടാവും. ഹാർദിക് ഔട്ടായപ്പോഴായിരിക്കും പലരും ഒന്ന് ശ്വാസം വിട്ടിരിക്കുക. തുടർന്ന് അക്സർ പട്ടേൽ സെഞ്ചുറിക്കുള്ള അവസരം കോഹ്ലിക്ക് ഒരുക്കി കൊടുക്കുമ്പോൾ ലോകമെമ്പാടും പ്രാർത്ഥിച്ചു തുടങ്ങി. ഒടുവിൽ ജയിക്കാൻ 2 റൺസ് മാത്രം മതിയെന്നിരിക്കെ ഖുഷ്ദിൽ ഷായുടെ പന്ത് മിഡ് ഓഫിലൂടെ ബൗണ്ടറിയിലേക്ക് പായിച്ച് അയാൾ 96-ൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി 100 എന്ന മൂന്നക്കത്തിലേക്ക് എത്തി. ലോകത്തിന് വേണ്ടി സുനിൽ ഗവാസ്കർ കമന്ററിയിൽ അപ്പോൾ അത് വിളിച്ചു പറഞ്ഞു, king is back. ViratKohli ഫോമിലല്ല എന്നത് ഇന്നലെ വരെ ഇന്ത്യൻ ആരാധകരെ അലട്ടിയിരുന്ന ഒരു കാര്യമാണ്. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് സീരീസിൽ, ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ, ഇംഗ്ലണ്ടിനെതിരെ നടന്ന ഏകദിന പരമ്പരയിൽ അത്ര സുഖകരമായിരുന്നില്ല കോഹ്ലിയുടെ പെർഫോമൻസ്. തനിക്കൊപ്പം ചീത്തപ്പേര് കേട്ടിരുന്ന രോഹിത്തും ഇംഗ്ലണ്ടിനെതിരെ തന്റെ തനത് ശൈലിയിൽ സെഞ്ചുറി കൂടെ നേടിയതോടെ എല്ലാ കണ്ണുകളും കോഹ്ലിയിലേക്ക് തിരിഞ്ഞിരുന്നു. ഏകദിന ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ബാറ്റർ അയാളാണെന്നിരിക്കെ, അയാളുള്ള ടീം എതിർ ടീമുകൾക്കുണ്ടാകുന്ന മെന്റൽ പ്രഷർ വളരെ അധികമാണെന്നിരിക്കെ കോഹ്ലി ഫോമിലേക്ക് എത്തേണ്ട ആവശ്യം അധികമായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ മികച്ച രീതിയിലായിരുന്നു തുടങ്ങിയതെങ്കിലും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അയാൾ പുറത്തായത്. എന്നാൽ പാകിസ്ഥാനെതിരെ കരുതി കളിച്ചുകൊണ്ട് മധ്യനിരയിലെ വിശ്വസ്തനായിരുന്നുകൊണ്ട് ഒരറ്റത്ത് നങ്കൂരമിട്ട് ഉറപ്പിച്ചു നിന്നുകൊണ്ട് അയാൾ വീണ്ടും ഒരിക്കൽ കൂടി തൻ്റെ പേരിലെ റെക്കോർഡ് പട്ടിക പുതുക്കി. 287 ഏകദിന ഇന്നിങ്സുകളിൽ നിന്ന് 51 ഏകദിന സെഞ്ചുറികൾ. രണ്ടാം സ്ഥാനത്തുള്ള സച്ചിൻ 452 ഇന്നിങ്സുകളിൽ നിന്ന് നേടിയത് 49 സെഞ്ചുറിയാണ്. മൂന്നാം സ്ഥാനത്തുള്ള രോഹിത് ശർമ്മയ്ക്കുള്ളത് 32 സെഞ്ചുറികൾ മാത്രമാണ്. 51-ാം സെഞ്ചുറിക്ക് പുറമെ ഏകദിനത്തിൽ 14,000 റൺസ് എന്ന റെക്കോർഡും കോഹ്ലി ഇന്നലെ നേടി. ഒന്നാം സ്ഥാനത്തുള്ള സച്ചിനുമായി ദൂരം അകലെയാണെങ്കിലും രണ്ടാം സ്ഥാനത്തുള്ള കുമാർ സംഗക്കാരയും കോഹ്ലിയും തമ്മിൽ ഇനി 149 റൺസിന്റെ ദൂരം മാത്രമേ ഉള്ളൂ. ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ആകെ റൺസിന്റെ കണക്കെടുത്താലും റിക്കി പോണ്ടിങ്ങിനെ മറികടന്ന് സംഗക്കാരയ്ക്ക് പിന്നിൽ മൂന്നാമനായും ഇന്നലെ കോഹ്ലി മാറി. 513 റൺസിന്റെ ദൂരം മാത്രമാണ് സച്ചിന് പിന്നിൽ രണ്ടാമനാകാൻ ഇനി കോഹ്ലിക്ക് വേണ്ടത്. എല്ലാ റെക്കോർഡുകളും എല്ലാ കണക്ക് പുസ്തകങ്ങളിലും ഇന്ന് ഏകദിന ക്രിക്കറ്റിൽ പാഡണിയുന്ന ബാറ്ററിൽ കിങ് ViratKohli തന്നെയെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഈ സെഞ്ചുറി ഇത്ര മധുരമുള്ളതാവുന്നത്? പാകിസ്ഥാനെതിരെയുള്ള ജയം കൊണ്ടാണോ? അല്ല, ഒരുപാട് കാത്തിരുന്ന ആരാധകർ ഇതിനു വേണ്ടി എന്നതുകൊണ്ട് തന്നെയാണ്. 2023 ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി 3 സെഞ്ചുറികളായിരുന്നു കോഹ്ലി നേടിയത്. ഫൈനലിൽ അയാൾക്ക് അടിപതറിയത് കൊണ്ടാണ് ലോകകപ്പ് നഷ്ടമായതെന്ന് കോടിക്കണക്കിന് ഇന്ത്യക്കാർ എക്കാലവും ഉറപ്പിച്ചു പറയും.
എന്നാൽ പിന്നീട് കാര്യങ്ങൾ അത്ര സുഖകരമായിരുന്നില്ല. Twenty20 ലോകകപ്പ് സീരീസിൽ ഫോം കണ്ടെത്താൻ താരം ബുദ്ധിമുട്ടിയിരുന്നു. അയാളെ പുറത്തിരുത്തുമോ എന്ന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോട് ചോദ്യങ്ങളുണ്ടായി. പണ്ടൊരിക്കൽ വിരാട് ക്യാപ്റ്റനായിരുന്ന സമയത്ത് Twenty20 ടീമിൽ നിന്ന് രോഹിത്തിനെ മാറ്റുമോ എന്ന ചോദ്യമുണ്ടായിട്ടുണ്ട്. അന്ന് ചിരിച്ച് Twenty20യിൽ നിന്ന് രോഹിത് ശർമ്മയെ മാറ്റണമെന്ന് നിങ്ങൾ പറയുമോ എന്നായിരുന്നു വിരാട് തിരിച്ചു ചോദിച്ചത്. പോയ വർഷം രോഹിത്തിനോട് സമാന ചോദ്യം ഉണ്ടായപ്പോഴും പണ്ട് വിരാട് പറഞ്ഞ അതേ മറുപടി അയാളെ പിന്തുണച്ചുകൊണ്ട് ആവർത്തിക്കുകയാണ് രോഹിത് ശർമ്മയും ചെയ്തത്. ഫൈനൽ വരെ ഫോം കണ്ടെത്താതിരുന്ന കോഹ്ലി ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യൻ ടീമിന്റെ ടോപ്പ് സ്കോററായി ഇന്ത്യ രണ്ടാം ലോകകപ്പ് ഉയർത്തുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഇന്ത്യൻ ടീമിനെ അത്ര സുഖകരമായ ക്രിക്കറ്റ് കാലമായിരുന്നില്ല. ശ്രീലങ്കയ്ക്കെതിരെ തോറ്റ ഏകദിന സീരീസും ന്യൂസിലാൻഡിനെതിരെ നേരിട്ട ടെസ്റ്റ് പരമ്പരയിലെ തോൽവി, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ തകർച്ച എല്ലാം ടീമിനെ കാര്യമായി ബാധിച്ചിരുന്നു. ഓഫ് സൈഡിന് പുറത്ത് വരുന്ന പന്ത് എഡ്ജ് ചെയ്ത് കോഹ്ലി സ്ഥിരമായി പുറത്താകുന്നു എന്നത് വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും വിരമിക്കൽ പ്രായം എത്തിയെന്നും ഇനി പുറത്തിരിക്കണമെന്നും ചാമ്പ്യൻസ് ട്രോഫി അവരുടെ അവസാനത്തെ മത്സരമായിരിക്കുമെന്നും അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. ഇത്രയും സമ്മർദ്ദം കരിയറിന്റെ ഒരു ഘട്ടത്തിലും ചിലപ്പോൾ കോഹ്ലി നേരിട്ടിട്ടുണ്ടാകും. ടീമിനകത്ത് നിന്ന് അയാൾക്ക് ലഭിക്കുന്ന പിന്തുണ വലുതാണെങ്കിലും പുറത്ത് അയാൾക്കെതിരെയുള്ള ട്രോളുകളും വിമർശനങ്ങളും പലപ്പോഴും അതിരുവിട്ടതുപോലും ആകാറുണ്ട്. ഇത്രയും സമ്മർദ്ദങ്ങൾ നിലനിൽക്കെ എല്ലാം മറന്നുകൊണ്ടെന്ന പോലെ ലോകകപ്പിനേക്കാൾ ഇന്ത്യക്കാർക്ക് വിലയുള്ള പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ മിഡിൽ ഓവറുകൾ സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചിൽ എല്ലാത്തിനെയും അതിജീവിച്ച് നേടിയ 100 റൺസ്, അതാണ് അതിനെ കൂടുതൽ മധുരമുള്ളതാക്കുന്നത്. കോഹ്ലിയുടെ കരിയറിലെ സെഞ്ചുറികളിൽ ഏകദിനത്തിലെ 28 സെഞ്ചുറികൾ ടാർഗറ്റ് പിന്തുടരുമ്പോഴുള്ളതാണ്. അതിൽ 24 എണ്ണത്തിൽ ഇന്ത്യ ജയം കണ്ടിട്ടുമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ കാത്തിരുന്നതും അതുപോലൊന്നായിരിക്കാം. T20 ലോകകപ്പ് ഫൈനലിൽ എല്ലാ സമ്മർദ്ദങ്ങളും അയാൾ അതിജീവിച്ച പോലെ ഒരു മത്സരം. വിരാടിന്റെ പ്രകടനത്തിൽ ഡ്രസ്സിംഗ് റൂമിനകത്തുള്ള ഒരാൾക്ക് പോലും സംശയം ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല എന്ന് ഇന്നലെ ക്യാപ്റ്റൻ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ക്യാപ്റ്റനും ഫോമിലാണ്. 2023 ലോകകപ്പിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിന് നൽകിയ സ്ഫോടനാത്മകമായ തുടക്കം ആദ്യ 2 മത്സരങ്ങളിലും രോഹിത് കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ ഇനി ആരാധകർക്ക് നിരാശയില്ല, ഭയമില്ല. ഹിറ്റ്മാൻ ഹിറ്റ് ചെയ്യാനും ChaseMaster chase ചെയ്യാനും തയ്യാറായി കഴിഞ്ഞു. ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള ചാമ്പ്യൻസ് ട്രോഫി പ്രതീക്ഷ വീണ്ടും ആരാധകരിൽ ഉണരുകയും ചെയ്യുന്നു.